മുണ്ടക്കൈ, ചൂരൽമല സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പുനഃപ്രവേശനോത്സവം ഇന്ന്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. വെള്ളാർമല GVHS, Meppadi government higher secondary സ്കൂളിലും മുണ്ടക്കൈ GLP school, Meppadi ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലുമാണ് പ്രവർത്തിക്കുക. വിവരങ്ങൾ നൽകാനായി അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, നീണ്ട ഒരു വലിയ ദുരന്തത്തിന് കേരളം സാക്ഷിയായതിനു ശേഷം വീണ്ടും പ്രവേശനോത്സവം അല്ലെങ്കിൽ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് ചെല്ലുകയാണ്. അവരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്? ആ മാനസികാവസ്ഥ നല്ല രീതിയിൽ അവരെ മെച്ചപ്പെടുത്തി എടുത്തിട്ട് വേണം അവരെ സ്കൂളുകളിലേക്ക് എത്തിക്കാൻ. തുടക്കം തന്നെ ഒരു പഠന രീതിയിലേക്ക് തന്നെ മാറുന്നുണ്ടോ, അതോ പാഠ്യേതര കാര്യങ്ങൾ, മറ്റ് കലാപരിപാടികളോ, അല്ലെങ്കിൽ ആ രീതിയിൽ മാനസിക സംഘർഷം കുറച്ചുകൊണ്ട് പഠനത്തിലേക്ക് കുട്ടികളെ എത്തിക്കാനുള്ള ഏതെങ്കിലും നടപടികളോ അങ്ങനെ എന്തെങ്കിലും മുൻകരുതലോ കാര്യങ്ങളോ സ്കൂളുകളുടെയോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും അത്തരത്തിലാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങളായിരിക്കും ആദ്യം കുട്ടികൾക്ക് നൽകുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ മേപ്പാടി സ്കൂളിലേക്ക് എത്തുന്നതാണ്. അതായത് ഈ പ്രദേശത്ത്, ഈ സമീപ പ്രദേശത്തുള്ള വിദ്യാർത്ഥികളാണ് ഇത്. ആ വെള്ളാർമല സ്കൂള്, അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട വെള്ളാർമല സ്കൂള് തങ്ങൾക്ക് ഇനി അവിടെ ആ പഠനം തുടരാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോൾ അവരെ ഈ ഒരു മേപ്പാടി സ്കൂളിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അത്തരത്തിൽ വലിയ സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. അത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ അധ്യാപകരൊക്കെ വേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുന്നത്. ടീച്ചർ വെള്ളാർമല സ്കൂളിലല്ലേ?
ആ, വെള്ളാർമല സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ ടീച്ചറാണ്.
വെള്ളാർമല സ്കൂളിലാണ്. എങ്ങനെയുണ്ട് കുറെ കാലങ്ങൾക്ക് ശേഷം കുട്ടികൾ വീണ്ടും പുതിയൊരു സ്കൂളിലേക്കാണ് വരുന്നത്?
വീണ്ടും പുതിയൊരു സ്കൂളിലേക്കാണ് വരുന്നത്.
അതെ, എങ്ങനെയാണ് ഇപ്പൊ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാ?
ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു ഏകദേശം. ഇനി ബാക്കി കാര്യങ്ങളൊന്നും ഇനി കുട്ടികൾ വന്ന് അതിൻ്റേതായ പുതിയ കാര്യങ്ങളിലോട്ട്, പഠന കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലേക്കുള്ള.
തീർച്ചയായും കുറെ ദുരിതം അനുഭവിച്ച കുട്ടികളുണ്ട് ഇവിടെ.
അതെ അതെ അതെ, എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് വീട് നഷ്ടപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ എങ്ങനെയാണ് ഇനി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്?
അത് അത് അവർ പഴയ കാര്യങ്ങളെല്ലാം വിട്ടു ഇനി പുതിയ കാര്യങ്ങളിലേക്കല്ലേ, പുതിയ അന്തരീക്ഷത്തിലോട്ട് വന്നപ്പോൾ പുതിയ കാര്യങ്ങളിലേക്കായിരിക്കും കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
തീർച്ചയായും നമ്മൾ പഠനത്തോടൊപ്പം മറ്റു ഉല്ലാസ പ്രവർത്തനങ്ങളും.
എല്ലാം എല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
കൗൺസിലിംഗ് എല്ലാം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്നതെന്ന് പറയാം. ആ ദുഃഖത്തിനിടയ്ക്കും, അതായത് വലിയ ദുഃഖമുണ്ട്, തങ്ങളുടെ സ്കൂൾ നഷ്ടപ്പെട്ട കുട്ടികളൊക്കെയാണ് ഉള്ളത്. ഇതാ ഇവിടെ ഉണ്ട്, നമ്മുടെ മുമ്പിലുണ്ട് കുട്ടികളൊക്കെ. എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ പുതിയ സ്കൂളിൽ വരുമ്പോ?
ആ.
അടിപൊളിയാണ്.
ഉം.
എങ്ങനെയുണ്ട് പുതിയ സ്കൂളിലേക്ക് വരുമ്പോ എന്തൊക്കെയാണ് പ്രതീക്ഷ, സന്തോഷമൊക്കെ?
സന്തോഷം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
എല്ലാത്തരം എക്സ്പീരിയൻസ് ആണ്.
ആ.
നമ്മൾ അവിടെയുള്ള സ്കൂള് നമുക്ക് പോയെങ്കിലും പുതിയൊരു സ്കൂൾ കിട്ടി, അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട് അല്ലേ?
ആ. ആ.
ആ, വളരെ സന്തോഷമുണ്ട്.
അതെ,
ആ, കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം. പക്ഷെ എന്നാലും കുറേ കൂട്ടുകാരന്മാരെ കാണാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും കുറേ കൂട്ടുകാരന്മാരെ കാണാൻ പറ്റി, ആ സന്തോഷം ഉണ്ട്.
തീർച്ചയായും അത്തരത്തിൽ വലിയ സന്തോഷത്തിലാണ് കുട്ടികളുള്ളത്. കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ കൂട്ടുകാരെയൊക്കെ കാണുന്നത്.
ആ, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അതെ, ഒരു വലിയ കുറച്ച് വിഷമമുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ സന്തോഷം, വലിയ സന്തോഷം.
ഉണ്ട്.
ഇത്തരത്തിൽ തന്നെയാണ് വലിയ സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. നമുക്ക് കാണുവാൻ സാധിക്കും. ദാ ഇപ്പോൾ ഈ ഹാളിലേക്കാണ് ആ കുട്ടികൾ പ്രവേശിക്കുന്നത്. അതായത് ഇത്തരത്തിൽ കുട്ടികൾ ഇവിടെ എത്തുകയും അല്പസമയത്തിനകം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ ഒരു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. ആ ഹാളിന്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഒരു KSRTC bus ഇവിടെ വന്നു നിർത്തും. അവിടെ ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ആ KSRTC ബസ്സിലായിരിക്കും എത്തുക. ഈ ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ മേപ്പാടി സ്കൂളിന്റെ കവാടത്തിന് മുൻപിലായിരിക്കും ആ സ്കൂൾ നിർത്തുക. വലിയ രീതിയിലുള്ള ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ടീച്ചേഴ്സ് എല്ലാം തന്നെ കൃത്യമായ രീതിയിൽ തന്നെ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പുതിയ സ്കൂളിലേക്കാണ്, പുതിയ അന്തരീക്ഷത്തിലേക്കാണ് കുട്ടികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട ആ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ് മറ്റ് അധികൃതരുള്ളത്. വലിയ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം വിദ്യാർത്ഥികളൊക്കെ എത്തിയിട്ടുണ്ട്. വെള്ളാർമല മുണ്ടക്കൈ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇനി പഠിക്കുക ഈ മേപ്പാടിയിലും മേപ്പാടി സ്കൂളിലും അതുപോലെ തന്നെ APJ ഹാളിലുമായിട്ടായിരിക്കും പഠിക്കുക. അവർ അതിൻ്റെതായ ഒരു സന്തോഷം കൊണ്ടാണ് എല്ലാവരും ഉള്ളത്. എങ്ങനെയുണ്ട് പുതിയ സ്കൂളൊക്കെ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല, അടിപൊളിയാണ്. എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ? കൂട്ടുകാരെയൊക്കെ കണ്ടു?
ആ, കണ്ടു.
എന്താണ് നമുക്കിനി പുതിയ സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ഇത് മനസ്സിലെന്താണ് സന്തോഷം?
എന്താ പറയാനാ, കുഴപ്പമൊന്നുമില്ല. പഴയ സ്കൂളിൽ മിസ് ചെയ്യുന്നുണ്ട്.
പഴയ സ്കൂൾ മിസ് ചെയ്യുന്നു. ഇത്രയും പെട്ടെന്ന് നമുക്ക് പഴയ സ്കൂൾ വീണ്ടെടുക്കാൻ കഴിയുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിൽ വിദ്യാർത്ഥികളൊക്കെ നമ്മളോട് പറയുന്ന ഇത്ര ഈ കാര്യങ്ങളാണ്. വലിയ സന്തോഷമാണ് കുട്ടികൾക്കൊക്കെ ഉള്ളത്. എന്നിരുന്നാൽ തന്നെയും തങ്ങളുടെ പഴയ സ്കൂൾ പോയതിലുള്ള ഒരു സങ്കടം ആ വിദ്യാർത്ഥികൾക്കുണ്ട്. അത് സ്വാഭാവികമാണ്. അവർ കുറെ കാലമായി കളിച്ചു വളർന്ന സ്കൂളാണ്. ആ സ്കൂൾ തങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ തങ്ങളുടെ ഒരു കുടുംബത്തെ പോലെ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് ഈ സ്കൂളിലേക്കാണ്. അപ്പൊ കുട്ടികൾ ആ പകുതിയും, അതായത് തങ്ങളുടെ ഈ ഒരു സ്കൂൾ കാലഘട്ടത്തിന്റെ പകുതിയും ചെലവഴിക്കുന്നത്, വീട്ടിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നത് ആ വിദ്യാലയത്തിലാണ്. മാത്രമല്ല ആ വിദ്യാലയത്തിലെ തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പമാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും വിദ്യാർത്ഥികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ പുതിയ സ്കൂളൊക്കെ ആയിട്ട്?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എവിടെയാ വീട്? എവിടെയാ?
റിപ്പണ്. റിപ്പൺ.
റിപ്പണാണ്. റിപ്പണെന്ന് ഇങ്ങോട്ട് വന്നേ. രാവിലെ എങ്ങനെയാ വന്നേ?
നടന്നിട്ട്.
നടന്നിട്ട് എന്താ കഴിച്ചേ?
ദോശ.
ദോശ കഴിച്ചു. അടിപൊളി, ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ആ.
പുതിയ സ്കൂളൊക്കെ വരുമല്ലേ? പുതിയ സ്കൂളിലേക്കാണ്.
ആ.
എങ്ങനെയുണ്ട് പുതിയ സ്കൂളൊക്കെ?
നല്ല രസമുണ്ട്.
അടിപൊളിയാണ്. സെറ്റ്. അങ്ങനെയാണ്. ഇതാണ്ടോ ഇവിടെ നമ്മളെ കൊച്ചു മിടുക്കികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ സ്കൂളുകളൊക്കെ എങ്ങനെയുണ്ട് പുതിയ സ്കൂളൊക്കെ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. രാവിലെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ആ.
എന്താ ഫുഡ് കഴിച്ചേ?
ദോശ.
ദോശ കഴിച്ചു. ഇവിടെ എല്ലാരും ദോശയാണല്ലോ കഴിച്ചത്. അടിപൊളി, സന്തോഷത്തിലാണ് എല്ലാരും.
ആ.
പുതിയ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ.
ഇത്തരത്തിലാണ് നമ്മളോട് എല്ലാ കുട്ടികളും പ്രതികരിക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് കുട്ടികളുള്ളത്. നമ്മുടെ ഒരു അതാ ഇവിടെ ഉണ്ടോ മിടുക്കന്മാരൊക്കെ നമ്മളെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ പറയാനില്ല നമ്മളോട്? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? അടിപൊളി, അടിപൊളിയാണ്.
അടിപൊളി.
നന്നായിട്ട് പഠിക്കണം ഇനി കേട്ടോ.
നന്നായിട്ട് പഠിക്കൂലേ? അത് അത്രേ ഉള്ളൂ. ഇവരെ വലിയ സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. ഭയങ്കര പഠിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ നമ്മൾ ഈ സന്തോഷത്തിനിടയ്ക്ക് നമ്മുടെ കണ്ണ് ചിലപ്പോൾ അറിയാതെ നിറഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് അവരുടെ സ്വന്തം സ്കൂളാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ഒരു സ്കൂൾ നഷ്ടപ്പെട്ടെങ്കിലും പുതിയൊരു തങ്ങളുടെ തുടക്കം വീണ്ടും തങ്ങൾ തുടങ്ങുകയാണ് ഇവിടെ. ആ ഒരു തുടക്കത്തിലാണ് ആ വിദ്യാർത്ഥികളൊക്കെ ഉള്ളത്. ആ ഒരു സന്തോഷത്തിലാണ് ഇവരൊക്കെ ഉള്ളത്. ടീച്ചേഴ്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അല്പസമയത്തിനകം തന്നെ ടീച്ചേഴ്സിന്റെ പ്രതികരണം കൂടെ നമുക്ക് ലഭിക്കും. മറ്റു ടീച്ചേഴ്സിന്റെ പ്രതികരണമൊക്കെ നമുക്ക് ലഭിക്കും. ദാ ഇപ്പോൾ ID കാർഡൊക്കെ നൽകുന്നുണ്ട് ഓരോ വിദ്യാർത്ഥികൾക്കും ID ചെയ്യാൻ വേണ്ടി. അതായത് രണ്ട് സ്കൂളുകളാണ് വെള്ളാർമല, നമ്മുടെ കൂടെ അധ്യാപകരടക്കം നമ്മുടെ കൂടെ ഇരുന്ന്. ടീച്ചറെ ഒരു മിനിറ്റ്, ഇങ്ങനെയുണ്ട് പുതിയ സ്കൂള്
ആ അമ്മാന
കുട്ടികളെ വരവേൽക്കുന്ന ടീച്ചറൊക്കെ ആ കുട്ടികളെയൊക്കെ വരവേൽക്കുക. എങ്ങനെയുണ്ട് പുതിയ സ്കൂളിലേക്കാണ്, എങ്ങനെയുണ്ട് ക്രമീകരണങ്ങളൊക്കെ?
ക്രമീകരണങ്ങളെല്ലാം ഇവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ,
ഇവർക്കുള്ള കിറ്റ് റെഡിയാണ്. വിദ്യാഭ്യാസ വകുപ്പാണ് ഞങ്ങൾക്ക് അതിന് കിറ്റ് ഒരുക്കി തന്നത്. ഞങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാ ടാഗും കൊണ്ട് കാത്തിരിക്കുകയാണ് മക്കളെ. വരുന്നവർക്ക് ഞങ്ങൾ ടാഗ് ഇട്ട് സ്വീകരിച്ച് ഞങ്ങൾ കുട്ടികളെ ഇരുത്തുകയാണ്. ഞങ്ങൾ മാക്സിമം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായും വലിയൊരു സങ്കടമായിരുന്നു നമുക്ക്. ആ സങ്കടത്തിൽ നിന്നാണ് നമുക്ക് ഈ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ സന്തോഷമല്ല വലിയ സന്തോഷമാണ്. പുതിയ സ്കൂളാണ്. അപ്പൊ പുതിയ അന്തരീക്ഷത്തിലേക്കൊക്കെ കുട്ടികൾ വരേണ്ടതുണ്ട്. അപ്പൊ അതിന് എന്തൊക്കെയാണ് നമ്മൾ ക്രമീകരണം നടത്തിയിട്ടുള്ളത്?
അതിന് ഞങ്ങൾ ഒരാഴ്ചയായിട്ട് കുട്ടികൾക്ക് കാര്യമായിട്ട് പഠനം ഉണ്ടാവില്ല, കളിയിലൂടെ തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. അതിനുശേഷം ഞങ്ങൾക്ക് കൗൺസിലിംഗ് സേവനം ലഭ്യമാണ്. അപ്പം ഞങ്ങൾ ഒരു മാസത്തോളം ഞങ്ങൾക്ക് കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കൗൺസിലിംഗ് ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങളിവരെ കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്.
കുട്ടികളൊക്കെ വലിയ സന്തോഷത്തിനാണ്. എങ്ങനെയാണ് കുട്ടികളുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
കുട്ടികൾക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങുമ്പോഴേ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇവരെങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ,
ബസ്സൊക്കെ ഇപ്പോൾ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. KSRTC free bus ഞങ്ങൾക്ക് ചൂരൽമലയിൽ നിന്ന് ഇങ്ങോട്ടും കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ടുമുള്ള ബസ്സുകളൊക്കെ ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികൾക്ക് ഫ്രീ പാസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെല്ലാവരും തന്നെ വരുന്നാണ് പ്രതീക്ഷ. എല്ലാവർക്കും ഇവിടെ പഠിക്കണം എന്നാണ് ആഗ്രഹം. അപ്പം എല്ലാവരും വരും, അതാണ് ഞങ്ങളുടെ ഒരു.
തീർച്ചയായും പുതിയൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പുതിയൊരു പ്രതീക്ഷയുണ്ട് അല്ലേ?
അതെ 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 തീർച്ചയായും ഞങ്ങളെല്ലാവരും.
തീർച്ചയായും ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. ആ പുത്തൻ പുലരി, ഇന്നുദിക്കുന്ന ഈ പുത്തൻ പുലരി കുട്ടികളുടെ ഭാവി ശോഭനമാക്കട്ടെ.
ശരി,
അത് തന്നെയാണ് നമ്മുടെയും പ്രാർത്ഥന.
അത് തന്നെയാണ് അർജുൻ, പുതിയൊരു പ്രതീക്ഷയാണ്.
വലിയ സങ്കടങ്ങൾക്കിടയിലും.
കുട്ടികൾ ഒരു വയനാട് ദുരന്തത്തിന് ശേഷം കുട്ടികൾ വീണ്ടും സ്കൂളുകളിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതൊരു പ്രതീക്ഷ തന്നെയാണ്. ആ ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് കുട്ടികളും മുൻപോട്ട് വരുന്നു. അതിനൊപ്പം നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്ന് നിന്ന് അവർക്കൊരു പുതിയ ഭാവി കെട്ടിപ്പടുത്തു കൊടുക്കുമ്പോൾ അവരുടെ മാനസികവും അതോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ട് വരുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ.